മെഗാ സീരിയലുകളെക്കുറിച്ച്. മെഗാ സീരിയലുകൾ നമ്മുടെ ടെലിവിഷൻ സ്ക്രീനുകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. കുറേ കാലമായി അത് ആരംഭിച്ചിട്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ നേരത്തെ തന്നെ വനിതാ കമ്മീഷൻ ഇത് സംബന്ധിച്ച് ഒരു പഠനം നടത്തി. ആ പഠനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, സിനിമയ്ക്കുള്ളതുപോലെ സെൻസർ ബോർഡ് സീരിയലിനും വേണം എന്നുള്ളതാണ്. കാരണം മെഗാ സീരിയലുകൾ നമ്മുടെ സമൂഹത്തെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങളെപ്പോലും അത് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാക്കുന്നു എന്നുള്ള കണ്ടെത്തലുകളൊക്കെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. പക്ഷേ നിലവിലുള്ള വനിതാ കമ്മീഷൻ അതിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ള സൂചനകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഈ മെഗാ സീരിയലുകളെ നിയന്ത്രിക്കാൻ വൈകിയോ, അതോ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
ഈ സീരിയലും മെഗാ സീരിയലും തമ്മിൽ എന്താ വ്യത്യാസം? മെഗാ സീരിയൽ തല്ലിപ്പൊളി, ചെറിയ സീരിയൽ കൊള്ളാം, അങ്ങനെയാണോ?
തീരൂല, തീരൂല, അങ്ങനല്ല, ഇത് തീരൂല.
സീരിയൽ അതുകൊണ്ടാണത് മെഗാ സീരിയൽ ആവുന്നത്. ടെലിവിഷൻ സോപ്പ് ഓപ്പറ എന്ന് പറഞ്ഞാൽ ലോകത്ത് ടെലിവിഷൻ ഇൻഡസ്ട്രി ലോകത്ത് എല്ലായിടത്തും ഉള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഈ എന്താണ് മെഗാ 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 സീരിയൽ നമ്മളൊക്കെ സ്വപ്നങ്ങൾക്കപ്പുറമുള്ള മെഗാ സീരിയൽ ലോകത്തുണ്ടായിട്ടുണ്ട്. BBC-യിൽ ഇപ്പോഴും പോകുന്ന ആർച്ചേഴ്സ് എന്ന് പറയുന്ന ആ സീരിയൽ 1950 തുടങ്ങിയാണ്. എത്ര വർഷം എന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെയൊക്കെ ലോകത്തുണ്ട്. അപ്പം ടെലിവിഷൻ ഇൻഡസ്ട്രിയുടെ പ്രധാനപ്പെട്ടൊരു എന്താണ് ഒരു ജോൺറ എന്നൊരു കമ്പോണൻറ്റ് എന്ന് പറയാവുന്ന ഒരു സംഗതിയാണ് സീരിയലുകൾ, മെഗാ സീരിയലുകൾ. അപ്പം അതിനെക്കുറിച്ച് ഇപ്പം ഈ പറഞ്ഞ പഠനമുണ്ടല്ലോ, വനിതാ കമ്മീഷൻ നടത്തിയ പഠനം, അവർ 2017 മുതൽ 2021 വരെയുള്ള ഗവേഷണ പഠനങ്ങളുടെ സംഗ്രഹമാണെന്നാണ് അവർ പറയുന്നത്. അതൊരു സീരിയൽ മാത്രമല്ല, 8 വിഷയങ്ങളാണ് അവർ പഠിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഒന്ന്, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ട് കടക്കെണിയിലാവുന്ന കുടുംബങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പഠനം. 2, കേരളത്തിലെ വനിതാ ചെറുകിട സംരംഭകർ നേരിടുന്ന പ്രശ്നം. 3, കുട്ടികളിലെ ലഹരി ഉപയോഗം. 4, കേരളത്തിലെ സ്ത്രീകളിലെ തൊഴിലില്ലായ്മ. 5, രാത്രികാല ജോലി ചെയ്യുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം. 6, ജയിൽ ശിക്ഷ അനുഭവിച്ച സ്ത്രീകളുടെ സാമൂഹികവും വ്യക്തിപരവുമായുള്ള പൊരുത്തപ്പെടലുകളെക്കുറിച്ച പഠനം. ഏഴാമത്തതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളിലെ സ്ത്രീ സങ്കല്പം, TV സീരിയലുകളും പരസ്യങ്ങളും കൗമാരപ്രായക്കാരിൽ ചെലുത്തുന്ന സ്വാധീനം. എട്ടാമത്തത് കേരളത്തിൽ കുറഞ്ഞു വരുന്ന ആൺ പെൺ ശിശു അനുപാതത്തെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന മാധ്യമങ്ങളിലെ സ്ത്രീ സങ്കല്പം, TV സീരിയലുകളും പരസ്യങ്ങളും കൗമാരപ്രായത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്ന പഠനത്തിലാണ് ഈ നിർദ്ദേശമുള്ളത്. നിർദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഗാ സീരിയലുകൾ നിരോധിക്കണം. പിന്നെ ഒരു TV ചാനലിൽ 2 സീരിയലുകൾ കൊടുക്കാൻ പാടുള്ളൂ. അതിന് തന്നെ എന്തുണ്ടാകാൻ പാടില്ല, റീടെലികാസ്റ്റ് ഉണ്ടാകാൻ പാടില്ല. അതെങ്ങനെ നടക്കുക? ഒരു സീരിയൽ അല്ലെങ്കിൽ അതിലെന്താ കാര്യം, അത് വേറെ വിഷയമുണ്ടല്ലോ. റീടെലികാസ്റ്റ് ഇല്ലാതെ നോക്ക്, എന്തുകൊണ്ടാണ് ടെലിവിഷൻ സീരിയലുകൾ ഇത്രയധികം ഉണ്ടാവുകയും നിലനിൽക്കുകയും നിരന്തരം TV ചാനലിൽ അത് ചെയ്തുകൊണ്ടിരിക്കുക?
ഈ പഠന റിപ്പോർട്ട് 2000 എന്ന് സമർപ്പിച്ചതാണ്,
17-18.
2017, പക്ഷേ സമർപ്പിച്ചത് 2022.
22.
അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. സതീദേവിയുടെ പേരൊക്കെ ഇതിനകത്തുണ്ട്.
പക്ഷെ എന്നിട്ടും 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് പുറത്തു വരുന്നത്.
അതെ, അത് വേറെ 2022 മെയ് എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ആളുകളുടെ പേര് P Sathidevi, advocate MS Thara, EM Radha, Shiji Shivaji, Shahida Kalam, Sonia Washington, Shaji Sugunan. ഇത്രയും ആളുകളുടെ പേരാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ഷാഹിദ കമാൽ
ഷഹിദ കമാൽ ഈ വനിതാ കമ്മീഷൻ അംഗമാണല്ലോ. അപ്പോൾ ഇതിൽ എനിക്ക് വിചിത്രമായിട്ട് തോന്നുന്നതാണ്, പിന്നെ റീടെലികാസ്റ്റ് പാടില്ല. അത് എങ്ങനെയാണ് ഒരു ലോജിക്കലായ നിർദ്ദേശം എന്നറിയില്ല. സീരിയലുകളാകാം, മെഗാ സീരിയൽ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെന്താ? മെഗാ സീരിയൽ കാണുന്നത് പോലെ മെഗാ എന്നെന്താണ്, അതിൻ്റെ ലെങ്ത്ത് കൂടുമ്പോഴാണ്. ലെങ്ത്ത് കുറച്ചാലും ആളുകൾ കാണും, അത് തീർന്നാൽ അടുത്തത് കാണുമല്ലോ. നമ്മുടെ
മെഗാ ആവുന്നതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളൊരു കഥാപാത്രത്തെ അതിൻ്റെ പിന്നാലെ അങ്ങ് പോയി പോകുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അതിൻ്റെ സ്വഭാവം ഇതിൽ നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുന്നുണ്ടാവും.
അതെ,
മറ്റേതാണെങ്കിൽ ഒരു 13 എപ്പിസോഡ് കഴിഞ്ഞാൽ തീരുന്നതാണല്ലോ ഈ സീരിയൽ.
അത് ഇവരുടെ പ്രധാനപ്പെട്ടൊരു കണ്ടെത്തലായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ 50% കൗമാരക്കാരും നടന്മാരെ നടിമാരെ വസ്ത്രധാരണത്തിലും മറ്റും അനുകരിക്കാൻ ശ്രമിക്കുന്നു. ഇത് സീരിയലുകളുടെ കാര്യത്തിൽ മാത്രമാണോ?
സിനിമയിലുണ്ട്.
സിനിമയിലുണ്ടല്ലോ. അപ്പോൾ സിനിമയും പ്രശ്നമല്ലേ? പിന്നെ 70% പേരും, രണ്ടാമത്തെ ഇവരുടെ കണ്ടെത്തലാണ്, 70% പേരും സീരിയലുകൾ കാണുന്നത് തങ്ങളുടെ പഠനത്തെ ബാധിക്കുന്നില്ല എന്നാണ് അഭിപ്രായപ്പെട്ടത്. അപ്പോൾ കുഴപ്പമില്ലല്ലോ, അങ്ങനെ ഒരു പ്രശ്നമില്ലേ. വിവിധ ഭാഷകളിലെ സീരിയലുകൾ കാണുന്നത് ഭാഷാ പഠനത്തെ സഹായിക്കുന്നു എന്നാണ് ഭൂരിഭാഗം പേരും പറഞ്ഞത്. അതും കൊള്ളാം. 52% പേർ അഭിപ്രായപ്പെട്ടത് മാധ്യമമേഖലയിൽ തൊഴിൽ തിരഞ്ഞെടുക്കാൻ മാധ്യമങ്ങൾ സഹായിക്കുന്നതാണ്. ഇത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു മാധ്യമങ്ങൾ തൊഴിൽ തിരഞ്ഞെടുക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്. പിന്നെ ഇതിൽ ശരിക്ക് ഈ അഡ്വർടൈസേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഇതിനകത്തുണ്ട്. ഇതിൽ ആറാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠനത്തിൽ പങ്കെടുത്ത 45% പേരും പരസ്യങ്ങൾ വരുമ്പോൾ ചാനൽ മാറ്റാറുണ്ടെന്നാണ് അഭിപ്രായപ്പെട്ടത്. ഇതിന് പൈസ കൊടുക്കുന്ന ആളുകൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. 54% പേരും പരിപാടികൾക്കിടയിൽ വരുന്ന പരസ്യങ്ങളെ ശല്യമായിട്ടാണ് കാണുന്നത്.
ന്യൂസിൻ്റെ ഇടയിൽ പരസ്യത്തിന് ഒരു പഠനം വരാതിരിക്കട്ടെ എന്നാണ്.
എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് ഒരു സീരിയസ് ആയൊരു പഠനമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ഈ സീരിയലുകളെ കുറിച്ച് ഇങ്ങനെ നോക്കൂ, 8 വിഷയങ്ങളെക്കുറിച്ചാണ് ഇവർ പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ സീരിയലുകളെ കുറിച്ച് വന്നിട്ടുള്ള പഠനം മാത്രമാണ് മാധ്യമങ്ങളിൽ വാർത്തയായത്. എന്തുകൊണ്ടാണ് വാർത്തയായത്? അതിന് ടേക്കേഴ്സ് ഉണ്ടാകും. കാരണം അത്രയും കേരളത്തിലെ ടെലിവിഷൻ പ്രേക്ഷകരിൽ നല്ലൊരു ശതമാനം, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ അല്ലെങ്കിൽ സ്ത്രീ പ്രേക്ഷകർ നല്ലൊരു ശതമാനം സീരിയലിൻ്റെ പ്രേക്ഷകരാണ്. നമ്മൾ ഈ അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രിയിലെ കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അവരുടെ ബജറ്ററി അലോക്കേഷൻ ഏറ്റവും കൂടുതൽ പോകുന്നത് എങ്ങോട്ടാണ്? ഇത് നോഫിലും ഞാൻ ഔട്ട് ഓഫ് ഫോക്കസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആജിംസിൻ്റെ സ്പെഷ്യൽ എഡിഷന് വേണ്ടിയിട്ടൊന്നുമല്ല. എന്താ മറ്റേ നീലക്കുയിൽ, കുടുംബവിളക്ക്, ചന്ദനമരങ്ങൾ, മിസ്സിസ് ഹിറ്റ്ലർ, പിന്നെ ഇങ്ങനെ കുറേ ഇതിനു വേണ്ടിയാണ് പോകുന്നത്.
ചന്ദനമഴ, ചന്ദനമഴ.
കാരണം എയ്ബോൾസിൻ്റെ ആളുകൾ മൊത്തം വ്യൂവർഷിപ്പ് അവേഴ്സ് നമ്മളെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഈ മലയാളം എന്ന് പറയുന്നത് മലയാളത്തിലെ മാത്രം കഥയല്ല, എന്നാലും പറയണം, മലയാളത്തിലെ മൊത്തം TV viewership hours നമ്മളെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ 70% ഈ എൻ്റർടൈൻമെൻറ്റ് ചാനൽ GC ചാനലുകൾക്കാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ 70% ആളുകളും GC ഇത് കാണുന്നല്ല പറഞ്ഞത്. നമ്മൾ ടോട്ടൽ വ്യൂയിങ് അവേഴ്സ് ഉണ്ടല്ലോ, ഒരു മനുഷ്യൻ്റെ കണ്ണ് ടെലിവിഷൻ സ്ക്രീനിൽ നിൽക്കുന്ന ടോട്ടൽ അവേഴ്സിന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 70% ഇതിലേക്കാണ് പോകുന്നത്. അതിൽ തന്നെ നല്ലൊരു ശതമാനം എന്തിലാണ് പോകുന്നത്? ഈ പറയുന്ന സീരിയലുകളാണ്. അതുകൊണ്ട് ഇപ്പോൾ GC ചാനലിൻ്റെ റേറ്റിംഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് സമയത്ത് എടുത്താലും ഈ ബിഗ് ബോസ് പോലെയുള്ള റിയാലിറ്റി ഷോകൾ ഇല്ലാത്ത, ബിഗ് ബോസ് വരുന്ന സമയത്ത് ബിഗ് ബോസിനാണ് നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്. അല്ലാത്ത ഏത് സമയത്തും ആരാണ് ഏതാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്? ഈ നിലക്കുള്ള സീരിയലുകളാണ്. ഏത് ചാനലിലാണെങ്കിലും, ഞാൻ പറയുന്ന ഒരു പെർട്ടിക്കുലർ ചാനലിൻ്റെ അല്ല, ഏത് GC channel എടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അഡ്വർടൈസേഴ്സ് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാണ്? അവിടെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഡൊമസ്റ്റിക് പ്രോഡക്ട്സ് ഉണ്ടല്ലോ, സോപ്പ്, ചീപ്പ്, കണ്ണാടി, അല്ലെങ്കിൽ പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഈ FMCG products, ഇതിൻ്റെയൊക്കെ അവരുടെ ബജറ്ററി അലോക്കേഷൻസ് ഏറ്റവും കൂടുതൽ പോകുന്നത് ഇതിനു വേണ്ടിയാണ്.
സൗന്ദര്യവർദ്ധക വസ്തുക്കൾ.
എന്ന് പറഞ്ഞാൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കോടികളുടെ ടേൺ ഓവറുള്ള ഇൻഡസ്ട്രി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് നിരോധിക്കണം, അല്ലെ അത് കട്ട് ഷോർട്ട് ചെയ്യണം, റീടെലികാസ്റ്റ് ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഒരു ശരിയായ സമീപനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് നിയന്ത്രിക്കാൻ, അതിനെക്കുറിച്ച് നോക്കാൻ സെൻസർ ബോർഡ് വേണമെന്നുള്ളത് അത് ഞാൻ പറഞ്ഞ എല്ലാ സംഗതികൾക്കും ഒരു റെഗുലേറ്ററി അതോറിറ്റി ഉണ്ടാവുക, ഒരു സൂപ്പർവൈസറി ബോഡി ഉണ്ടാവുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. സിനിമയ്ക്ക് സെൻസർ ബോർഡ് എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കേഷൻ അതോറിറ്റിയാണ്. അങ്ങനെ സർട്ടിഫിക്കേഷൻ അതോറിറ്റി ഉണ്ടെങ്കിൽ സീരിയലുകൾക്കും ആകാവുന്നതാണ്. പക്ഷേ അതിന് ഇപ്പോഴത്തെ ഇവരുടെ ഒരു സ്റ്റാഫിങ്ങും സ്ട്രെങ്ത്തും വെച്ച് നോക്കിയാൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ചാനലുകളുണ്ട്, അത്രയും സീരിയലുകളുണ്ട്. ഒരുപക്ഷെ അതിന് വേറെന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കേണ്ടി വരും. എന്ത് തന്നെയായാലും ഒരു മോഡറേഷൻ, റെഗുലേഷൻ, അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസറി അതോറിറ്റി ഉണ്ടാകുക എന്നുള്ളത് ഏത് കാര്യത്തിൽ നല്ലതാണ്. പക്ഷേ ഇത് ഇവർ കണ്ടെത്തലുകൾ എനിക്ക് മനസ്സിലാകാത്ത ഇല്ലോജിക്കലായിട്ട് തോന്നുന്നൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ടെലിവിഷൻ, TV soap opera അല്ലെങ്കിൽ സീരിയൽ എന്ന് പറയുന്ന സംഗതി ഒരു ഇൻഡിവിജ്വൽ പ്രൈവറ്റ് സെറ്റിങ്ങിലല്ലല്ലോ ആളുകൾ കാണുന്നത്, ഒരു ഫാമിലി സെറ്റിങ്ങിലല്ലേ കാണുന്നത്. ഒരു ഫാമിലി സെറ്റിങ്ങിൽ കാണാൻ പറ്റുന്ന കണ്ടൻറ്റ് അതിൽ കൊടുക്കാൻ പറ്റുള്ളൂ. വെച്ചാൽ ഭാര്യയും ഭർത്താവും മക്കളും, അല്ലെങ്കിൽ അമ്മയും മക്കളും, അവരാണ് സാധാരണ ഒരു ഡൊമസ്റ്റിക് TV viewership എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അതല്ലേ? അല്ലാതെ നമ്മൾ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ പേഴ്സണലായിട്ട് കാണുന്ന ഒരു ഇൻഡിവിജ്വൽ സെറ്റിങ്ങിലല്ലല്ലോ സീരിയൽ കാണുന്നത്. അപ്പോൾ ഇവർ ഈ പറയുന്ന തരത്തിലുള്ള കണ്ടൻറ്റ് അല്ലെങ്കിൽ ഭയങ്കര എന്താണ് അപകടകരമായുള്ള കണ്ടൻറ്റ് അതിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ഡൊമസ്റ്റിക് വ്യൂയിങ് ഓഡിയൻസിന്, TV viewing ഓഡിയൻസിന് അത് അവരത് നിൽക്കില്ല. അമ്മയും മോനും ഒന്നിച്ചിരുന്ന് ഇത്തരം സാധനങ്ങൾ കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കണ്ടന്റിനെ കുറിച്ച് ഇവർ പറഞ്ഞിരിക്കുന്ന ആരോപണം അല്ലെങ്കിൽ വിമർശനങ്ങൾ പൂർണ്ണമായി ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പിന്നെ ഇവർ ഇതിൽ പറയണ ഒരു എന്താണ് സാൻമാർഗികമായ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് കേരളത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു വനിതാ കമ്മീഷന് ഇത്തരം സാൻമാർഗിക പ്രശ്നങ്ങൾ ടെലിവിഷൻ സീരിയലുകളുമായി ബന്ധപ്പെടുത്തി ഉയർത്താൻ പറ്റുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം സദാചാരം, സാൻമാർഗികത എന്നൊക്കെ പറയുന്നത് പഴഞ്ചൻ ആശയങ്ങളാണ്. അതൊക്കെ വലിച്ച് ചവറ്റുകൊട്ടയിൽ എറിയണമെന്ന് പറഞ്ഞ് എന്താണ് my body my right എന്നൊക്കെയുള്ള സിദ്ധാന്തങ്ങൾ ഇടതുപക്ഷ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. My body my right എന്നാണ് പിന്നെ ആർക്കും ആരുമായും എപ്പോഴും ഉഭയസമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന ഒരു മഹത്തായ കിണാശ്ശേരിയെക്കുറിച്ചൊക്കെ സ്വപ്നം കാണുകയും പ്രസംഗിക്കുകയും എഴുതുകയും അത്തരം പോസ്റ്ററുകൾ ക്യാമ്പസുകളിൽ പതിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലമാണിത്. ആ കാലത്താണ് സതീദേവിയുടെ നേതൃത്വത്തിലുള്ള വനിതാ കമ്മീഷൻ മെഗാ സീരിയൽ സൃഷ്ടിക്കുന്ന സാൻമാർഗിക പ്രശ്നങ്ങളെക്കുറിച്ച് അസാൻമാർഗികമായ രീതിയിലുള്ള കഥകളും കഥാപാത്രങ്ങളും മിക്കപ്പോഴും പ്രേക്ഷകർ അനുകരിക്കുന്നതായി കണ്ടുവരുന്നു. എന്താണ് അസാൻമാർഗികത? ഈ സതീദേവിയുടെ കാഴ്ചപ്പാടുള്ള അസാൻമാർഗികത, ഇടതുപക്ഷ പരിപ്രേക്ഷ്യത്തിലുള്ള അസാൻമാർഗികത എന്താണെന്നുള്ള വലിയൊരു വിഷയമാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഗുണവും ഒരു മെറിറ്റും ഇല്ലാത്ത റിപ്പോർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കേരളത്തിലിത് ചർച്ച ചെയ്യപ്പെടും. കാരണം സീരിയലുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടും.
നമ്മളിപ്പോൾ ഈ സീരിയലിനെ കുറിച്ച് സംസാരിക്കുന്നത് വെബ് സീരീസിൻ്റെ കാലത്താണെന്ന് ആലോചിക്കണം. അപ്പോൾ വെബ് സീരീസിൻ്റെ നിയന്ത്രണങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കേണ്ട സമയത്താണ് നമ്മൾ പണ്ട് തുടങ്ങിയ മെഗാ സീരിയലിനെ കുറിച്ച് ആലോചിക്കുന്നത്. എന്തായാലും ഒരു നിയന്ത്രണം, ഇപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ കാര്യമൊക്കെ പോട്ടെ, ഒരു നിയന്ത്രണം ആവശ്യമല്ലേ ഈ കാര്യങ്ങളിലൊക്കെ?
നമ്മുടെ ടെലിവിഷൻ കണ്ടന്റ് നിയന്ത്രിക്കാൻ ഇപ്പോൾ തന്നെ നിയമമുണ്ട്. ആ നിയമമാണ് ഈ കേബിൾ TV act പ്രകാരം ടെലിവിഷനുകളിൽ എന്ത് കണ്ടന്റ് വരണം, അതിപ്പോൾ ന്യൂസ് ചാനലാവട്ടെ എൻ്റർടൈൻമെൻറ്റ് ചാനലാവട്ടെ എന്ത് കണ്ടന്റ് വരണം എന്നുള്ളത് റെഗുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനെന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി പരിഹരിക്കാനുള്ള സംവിധാനം നിലവിൽ തന്നെ ഉണ്ട്. അതിന് പിഴ ഈടാക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതിലെ പ്രശ്നം അതൊന്നും അല്ല നൗഫൽ. ഇപ്പോൾ 80കളിൽ ഈ പൈങ്കിളി വാരികൾ സജീവമായൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഞാൻ ഈ പൈങ്കിളി വാരി വായിക്കും. അപ്പോൾ അത് തള്ളല്ല കേട്ടോ, ഈ മഡോണ തള്ളിയ പോലെ തള്ളല്ല. ഞാൻ ബാലരമ വായിക്കുന്നതിന് മുമ്പേ മംഗളവും മനോരമ വായിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അന്ന് അതിനൊരു കൾച്ചറൽ ആസ്പെക്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് തന്നെയാണ് ഈ സാക്ഷരതാ പ്രസ്ഥാനം കേരളത്തിൽ വ്യാപകമാകുന്നത്. ഈ സാക്ഷരതാ പ്രസ്ഥാനവും ഈ പൈങ്കിളി വാരികളും സമാന്തരമായിട്ടാണ് കേരളത്തിൽ മുന്നോട്ട് പോയത്. കാരണം ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിപോഷിച്ചിട്ടുണ്ട്. ഈ പൈങ്കിളി വാരിക വായിക്കാൻ വേണ്ടി ആളുകൾ അക്ഷരം പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും മലയോര മേഖലയിലുള്ള ആളുകൾ, സ്കൂളിൽ പോയിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടോ, അവർ ഈ പൈങ്കിളി വാരിക വായിക്കാൻ വേണ്ടി അക്ഷരം പഠിക്കാൻ തുടങ്ങി. അത് സാക്ഷരതാ പ്രസ്ഥാനത്തെ സഹായിച്ചു. സാക്ഷരതാ പ്രസ്ഥാനം ഈ പൈങ്കിളി വാരികളെയും സഹായിച്ചു. ഇത് പരസ്പരം പൂരകമായിരുന്നു. അപ്പം ഇങ്ങനെ സന്നിഗ്ധ ഘട്ടത്തിൽ DYFI അന്ന് കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. DYFI ആണ് ഈ മാപ്രസിദ്ധീകരണങ്ങളെ പൈങ്കിളി വാരികൾ എന്ന് ആദ്യമായി വിളിക്കുന്നത്. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈങ്കിളി വാരികൾ സൃഷ്ടിക്കുന്ന സാംസ്കാരിക പരിസരത്തിനെതിരെ DYFI വ്യാപകമായ പ്രചാരണം നടത്തിയിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കും, അപ്പോൾ എനിക്കന്ന് അത്ര ആലോചന ശേഷിയില്ല, എന്തുകൊണ്ടായിരിക്കും DYFI പോലെ ഒരു പുരോഗമന പ്രസ്ഥാനം ഈ പൈങ്കിളി വാരികൾക്കെതിരെ? കാരണം വെച്ചാൽ ഇതിൽ പ്രേമമുണ്ട്, ഒളിച്ചോട്ടമുണ്ട്, അവിഹിതമുണ്ട്, ഗർഭം ഉണ്ടാവുന്നുണ്ട്, കൗമാരക്കാരികൾ ഗർഭിണികളാവുന്നുണ്ട്, 5 വിദ്യാർത്ഥിനികൾ ചേർന്ന് ഒരു പാൽക്കാരൻ പയ്യനെ ബലാത്സംഗം ചെയ്യുന്ന കഥകളുണ്ട്. അങ്ങനെ വളരെ എന്താണ് പറയുക, ഡൈവേഴ്സ് ആയിട്ടുള്ള കഥാപരിസരങ്ങളാണ്. അപ്പോൾ ഇതിനെതിരെ എന്തിനായിരിക്കും? അപ്പോൾ ഇത് സാംസ്കാരികമായി നമ്മുടെ മലയാളി സമൂഹത്തെ ഇത് വായിക്കുന്ന ആളുകൾക്കും ആ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ സീരിയലിൻ്റെ പ്രാഗ്രൂപമാണ് ഈ പൈങ്കിളിവാരികൾ. ഏതാണ്ട് അതേ കഥകളാണ് ഈ സീരിയലിൽ പിന്നെ വരുന്നത്, ടെലിവിഷൻ പ്രചാരത്തിൽ വന്നതിന് ശേഷം വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ദാവു സാഹിബ് അത് സമ്മതിക്കുമെന്നറിയില്ല, ദാവു സാഹിബ് പറയുന്നത് ഇവർ മൊറാലിറ്റി ഇല്ലാത്തവരാണെന്നാണ്. ലെഫ്റ്റിനൊരു മൊറാലിറ്റി ഉണ്ട്. ആ മൊറാലിറ്റി നമ്മൾ ക്യാമ്പസുകളും കാണുന്നുണ്ട്. ഈ ലെഫ്റ്റ് മൊറാലിറ്റി അത് ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുമുണ്ട്. ആ മൊറാലിറ്റിയുടെ ഭാഗമായിട്ടാണ് എന്താ ബെഡ്റൂമിൽ ചെയ്യുന്നത്, നിങ്ങൾ തെരുവിൽ ചേരുന്നത്, പിണറായി വിജയൻ പ്രസംഗിക്കുന്നത്. മനസ്സിലാവുണ്ടോ? ഇപ്പം ഈ സീരിയലിനോടുള്ള ഈ ലെഫ്റ്റ് മൊറാലിറ്റിയുടെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൽ പറയുന്നൊരു ലെഫ്റ്റ് ഫെമിനിസ്റ്റ് വ്യൂയോടുകൂടിയാണെന്ന് ഇപ്പോൾ ഈ സതീദേവിയുടെ വിശദീകരണം ഞാൻ കേട്ടു. അതായത് സ്ത്രീകളാണ് ഈ സീരിയലുകളിൽ കൂടുതലും വില്ലൻ വേഷങ്ങളിൽ, അവർ കൂടുതലും വില്ലൻ വേഷങ്ങളിലാണ് വരുന്നത്. ഇതേ പ്രശ്നം സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ കൂടുതൽ വരുന്ന ആണുങ്ങളല്ലേ, ആണുങ്ങളാണല്ലോ. അപ്പോൾ ഇത് ഈ ആണുങ്ങളെ സ്വാധീനിക്കാറുണ്ടോ? അപ്പോൾ ഇതൊരു എന്താണ് ഒരു ഫെമിനിസ്റ്റ് വേഷനാണ്. അതായത് സ്ത്രീകളെ സ്ഥിരമായി വില്ലൻ, അങ്ങനെയല്ലല്ലോ അത്. ഒരു കഥ പറഞ്ഞു പോകുന്നു, ആ കഥയിൽ എന്താണ് വില്ലൻ ഉണ്ടാവും. ഈ പറയുന്ന സീരിയലുകളൊക്കെ മഹത്തരമായ കലാസൃഷ്ടികളാണെന്നോ അത് സമൂഹത്തിനെ ഉദ്ധരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സ്വദേശ സൃഷ്ടികളാണെന്നൊന്നും എനിക്ക് വാദമില്ല. ഞാൻ പറയുന്നത് ഒരു കലാരൂപം എന്ന നിലയിൽ, അതൊരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു കണ്ടന്റ് എന്ന നിലയിൽ ഇത് സമൂഹത്തെ ഉദ്ധരിക്കാനോ സമൂഹത്തെ നന്നാക്കാനോ സമൂഹത്തിൽ മാറ്റം വരുത്താനോ ഒന്നും ഉദ്ദേശിക്കുന്നതല്ല. അവർ ആളുകളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയാണ്. അതിൽ ചിലപ്പോൾ സ്ത്രീകളാണ് അതിൻ്റെ കൂടുതൽ പ്രേക്ഷകർ എന്ന നിലയ്ക്ക് അതിൽ നായികയും സ്ത്രീയായിരിക്കും, വില്ലനും സ്ത്രീയായിരിക്കും. സ്ത്രീകളിലാണ് പ്രധാനപ്പെട്ട അതിൻ്റെ പ്രേക്ഷകർ എന്ന നിലയിൽ. ഓക്കെ, അപ്പോൾ ഇതിനൊരു മാറ്റം വരണം, ഇതിൻ്റെ കണ്ടൻറ്റിൽ മാറ്റം വരണം, ഇത് ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് വനിതാ കമ്മീഷൻ്റെ അഭിപ്രായമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അത്തരം കണ്ടൻറ്റുകൾ ഉണ്ടാക്കാൻ ആവശ്യമായ പണി നോക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വനിതാ സംവിധായകർക്ക് പ്രത്യേകമായ ഗ്രാൻഡ് കൊടുത്തുകൊണ്ട് വനിതാ സംവിധായകരുടെ നേതൃത്വത്തിലുള്ള കലാമൂല്യമുള്ള സൃഷ്ടികൾ ധാരാളമായി ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ സിനിമകൾ. അതിന് പലതും പുരസ്കാരവും ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സീരിയലിൽ അങ്ങനെ ഇടപെടാൻ കഴിയാത്തത്? അത്തരം കണ്ടന്റുകൾ കൊണ്ടുവരാൻ പാകത്തിനുള്ള ക്രിയാത്മകമായ ഇടപെടൽ നടത്തുകയല്ലേ വനിതാ കമ്മീഷൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ സർക്കാരിനോട് ഉപദേശിക്കേണ്ടത്? ഈ തരം സീരിയലുകൾ ആളുകളെ സ്വാധീനിക്കുന്നു, അതിൽ തെറ്റായ പ്രവണതകൾക്ക് സമൂഹത്തിൽ ഉണ്ടാക്കുന്നു എന്നാണ് വനിതാ കമ്മീഷന്റെ കണ്ടെത്തലും. അവരാകെ 400 പേരെ സർവേ ചെയ്തിട്ടാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിൽ 400 പേരുടെ കണ്ട് സർവേ ചെയ്താണെന്നാണ് പറയുന്നത്. അങ്ങനെയല്ലേ സർക്കാരിനോട് ചെയ്യേണ്ടത്? അതിനപ്പുറം ഇത് സെൻസർ ബോർഡ് വേണം, അതുപോലെ ഇത്തരം കണ്ടന്റുകൾ തടയണം. മെഗാ സീരിയൽ തടയണമെന്ന അഭിപ്രായമില്ലാന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. ഇത് MC Josephine വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്ന സമയത്ത് നടത്തിയ പഠനമാണ്. അത് ഇപ്പോൾ അല്ല, അന്ന് തീരുമാനിച്ച് നടത്തിയ പഠനമാണ്.
പക്ഷേ ഇതിൽ പേര് മുഴുവൻ പുതിയതിനാണ്.
ഓക്കെ, അതിന് പകരം ഇത് കണ്ടന്റിൽ സെൻസർഷിപ്പ് വേണമെന്നൊക്കെ പറയുന്നത് ഏത് കാലത്താണ്? സോഷ്യൽ മീഡിയയുടെ കാലത്താണ്. സോഷ്യൽ മീഡിയയുടെ കാലത്താണ് ടെലിവിഷൻ സീരിയലിലെ കണ്ടന്റിൽ സെൻസർഷിപ്പ് വേണമെന്ന് പറയുന്നത്. ഇത് ശരിക്കും എന്താണ്, കുറേ കൂടി ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ളൊരു നിലപാടാണ്, സ്വേച്ഛാധിപത്യപരമായ നിലപാടാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ മേൽ കത്തി വയ്ക്കുന്നത്. ഏത് കണ്ടന്റിനെ കുറിച്ചും ഇനി ഏത് കമ്മീഷനും അഭിപ്രായം പറയാമല്ലോ, എന്നിട്ട് അതൊക്കെ സെൻസർ ചെയ്യണമെന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ കാലത്ത് ഇത് വളരെ അപകടകരമായ റിപ്പോർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കണ്ടന്റിൽ കത്രിക വയ്ക്കാനുള്ള അധികാരം ഭരണകൂടത്തിന് കൊടുക്കണം. അത് സംസ്ഥാന സർക്കാരിന് പറ്റുമില്ലെന്നുള്ളത് വേറെ കാര്യം, അത് കേന്ദ്രം തീരുമാനിക്കണം. അങ്ങനെ ഒരു നിയമം വരണം, ഈ സെൻസർ ബോർഡ് വരണമെങ്കിൽ. ഇത് വളരെ എന്താണ് പറയുക, ഒരു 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 ലെഫ്റ്റ് മൊറാലിറ്റിയിൽ നിന്നുകൊണ്ട് വളരെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കത്തിവെക്കുന്ന തരത്തിലുള്ളൊരു സ്വേച്ഛാധിപത്യപരമായ ഒരു നിർദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, ഏതായാലും അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നതുകൊണ്ട് Out of Focus അടുത്ത നാളെയും വീണ്ടും ഉണ്ടാവും. നമസ്കാരം.